KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
ബാലസംഘം Erumapetty east village committee സമ്മേളനം ബാലസംഘം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കണം. 1938-ലാണ് ബാലസംഘം രൂപീകരിച്ചത്. 1938-ലാണ് ബാലസംഘം രൂപീകരിച്ചത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാ? 1947 ഏത് മാസം? ഓഗസ്റ്റ് മാസം 15. ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപ് ബാലസംഘം രൂപീകരിച്ചിട്ടുണ്ട് അല്ലെ? 1938-ൽ ബാലസംഘം രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ 1947-ലാണ് സ്വാതന്ത്ര്യം ലഭിച്ചതെങ്കിൽ എത്ര വർഷം മുമ്പാണ് സ്വാതന്ത്ര്യത്തിന് എത്ര വർഷം മുമ്പാണ് ബാലസംഘം രൂപീകരിച്ചത്? എത്ര? 9 വർഷം. നന്നായിട്ട് കണക്കൂട്ടാൻ അറിയുന്നവർ തന്നെയാണ് ബാലസംഘത്തിന്റെ ചിറ്റണ്ടയിലെ കൂട്ടുകാരെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ചോദിക്കുന്നേക്കാൾ പെട്ടെന്ന് തന്നെ 9 വർഷം മുമ്പാണെന്ന് പറഞ്ഞു. 9 വർഷം മുമ്പ് ബാലസംഘം രൂപീകരിച്ചു.
പഠിച്ച് ഞങ്ങൾ നല്ലവരാകും. ജയിച്ച് ഞങ്ങൾ മുന്നേറും. പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമസ്ത സുന്ദര നവലോകം.
ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ EV Nandana അധ്യക്ഷത വഹിച്ചു. ബാലസംഘം area convener MS Siddhan, E Arya, CPIM local secretary M Nandeesh, Erumapetty ഗ്രാമപഞ്ചായത്ത് vice president Bindu Girish, Balasangham local convener ES Suresh, coordinator KA Vijesh, Balasangham area president Arya AB എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വില്ലേജ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി നന്ദന EVയെയും സെക്രട്ടറിയായി റഹ്മാൻ ബൈബിനെയും തെരഞ്ഞെടുത്തു. കുട്ടികൾക്കായി PK Sujith Kumar magic അവതരിപ്പിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി കൗൺസിലർ വിഷ്ണുപ്രിയ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Chittanda.